അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണിച്ചതായിരുന്നു. നമ്മുടെ ചിരട്ടയിൽ ഇതുപോലെ നമ്മുടെ പൊട്ടറ്റോ നടുന്നത് കണ്ടോ. ഇങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. ഇത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു ഗ്രോ ബാഗിലേക്കോ ചട്ടിയിലേക്കോ മാറ്റി നടാം. അപ്പം അങ്ങനെ നമ്മൾ മാറ്റി നടുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന് മേൽമണ്ണ് ഇട്ട് കൊടുക്കണം കേട്ടോ കുറച്ച്. അപ്പം അപ്പോഴാണത് കുറച്ചും കൂടി ഉഷാറായിട്ട് നിൽക്കുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന നമ്മുടെ പൊട്ടറ്റോ എളുപ്പത്തിൽ ചെയ്യാം. പിന്നെ നമ്മുടെ PVC പൈപ്പിൽ നമ്മൾ നട്ടത് കണ്ടോ, നല്ല ഉഷാറായിട്ട് പൈപ്പ് കുറച്ച് അടിവശത്തേക്ക് നന്നായിട്ടുള്ളതുകൊണ്ട് നന്നായിട്ട് ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. നല്ലതുപോലെ ഇപ്പം തളിർപ്പൊക്കെ വന്നു. ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു 10 ദിവസം ആകുമ്പോഴേക്ക് ഇത് നല്ലതുപോലെ തന്നെ നിൽക്കും. അപ്പം ചിരട്ടയിലൊക്കെ ഇതുപോലെ കുറേ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഓട്. നമ്മളൊക്കെ വീട്ടിലുണ്ടാവും നമ്മൾ കളഞ്ഞിട്ടുള്ള വേണ്ടാത്ത ഇതുപോലത്തെ ഓടുണ്ടാവൂലേ. അപ്പൊ പണ്ടത്തൊക്കെ വീട്ടിൽ ഇഷ്ടംപോലെ ഉണ്ടാവും. അവിടെ ഇവിടെയൊക്കെ ചാരിയും മറിച്ചും ഒക്കെ വെച്ചിട്ടുള്ള ഓടുണ്ടെങ്കിൽ 1 2 3 4 ഓടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓടിൽ നമ്മൾ മല്ലി നടുന്നത്, ഓടിൽ നമ്മൾ ഉള്ളി നടുന്നത്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഓടിൽ നടുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. കപ്പൊക്കെ നമ്മൾ വിളവെടുക്കുന്നൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം ഇനി നമുക്കിതാ ഓട് വെച്ചിട്ട് ഇതുപോലെ നമ്മുടെ പൊട്ടറ്റോ ഒന്ന് നട്ടാലോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് ചതുരത്തിലുള്ള ഒരു ഷേപ്പാണ് കേട്ടോ. അപ്പം അതിനാവശ്യമുള്ള 4 ഓടാണ്. അപ്പോൾ കുറച്ചും കൂടി ഓട് നിങ്ങൾക്കൊരു 10 ഓടൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഷേപ്പൊക്കെ ആക്കി നന്നായിട്ട് വലുതാക്കി ഒരു തടം പോലെ റെഡിയാക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ചതുരത്തിലൊരു ഷേപ്പ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു എന്തെങ്കിലും ഒരു കയറ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. എന്നാൽ അത് വീണ് പോവില്ല. കാരണം നമ്മൾ ഇത് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഓരോ കോണിലേക്ക് ഓരോ ഓടിൻ്റെ ആ കോണിങ്ങനെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അത് വിട്ടുപോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് കെട്ടി കൊടുക്കുകയാണെങ്കിൽ ഒരു കയറ് മുകളിലും അടിവശത്തും വെച്ച് ചെറുതായിട്ടൊന്ന് കെട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ പിന്നെ ഓടൊക്കെ നമ്മൾ റെഡിയാക്കി. ഇനി നമുക്ക് കരിയില ഇട്ട് കൊടുക്കുക. കാരണം ഓടിൽ കുറേ മണ്ണിടുക എന്ന് വെച്ചാൽ ഒത്തിരി ഇടണം അല്ലേ. ഇത് പറഞ്ഞാൽ ഒത്തിരി നല്ല വലിപ്പമുണ്ട്. അപ്പൊ നമുക്ക് മണ്ണിട്ട് നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ കരിയില നന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മുക്കാൽ ഭാഗം കരിയില അത് നിറച്ചിട്ട് കൊടുക്കുക. കരിയില ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. നന്നായിട്ട് വേരോട്ടം, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പൊട്ടറ്റോയ്ക്കൊക്കെ വേരോട്ടം നടക്കാൻ നല്ലതുപോലെ സഹായിക്കും. അപ്പൊ കരിയില നല്ല ഉണങ്ങി കിടക്കുന്ന കരിയിലയാണ് നന്നായിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ മണ്ണ്, സാധാ മണ്ണാണ് കേട്ടോ. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, സാധാ മണ്ണ് മാത്രമാണ്. ഇനി നമ്മൾ പൊട്ടറ്റോ നട്ടതിന് ശേഷം വേണമെങ്കിൽ ഇച്ചിരി നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി മാത്രം വിതറി ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതുപോലെ സാധാ മണ്ണ് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും പ്രത്യേകിച്ച് വളമൊന്നും ഇല്ലല്ലോ, അത് റെഡി ആവുമെന്ന്. അപ്പം അങ്ങനെ നമ്മൾ സാധാ മണ്ണ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് വീട്ടിൽ ഉള്ളീൻ്റെ തൊലി.
അതേപോലെ കിച്ചൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടുള്ളത് മാത്രം എടുക്കുക കേട്ടോ. ഒരുപാട് ചീഞ്ഞലിഞ്ഞത് എടുക്കരുത്, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം അതെടുത്തു, അത് കുറച്ചിങ്ങനെ വിതറി ഇട്ടിട്ട് നമ്മളിതാ വീണ്ടും അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക. അപ്പം അത് നല്ലൊരു വളമാവും കേട്ടോ. കാരണം നമ്മുടെ ഉള്ളീൻ്റെ തൊലിയിൽ നന്നായിട്ട് പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെടി നന്നായിട്ട് മുരടിപ്പ് മാറി ചെടികളിൽ നന്നായി പൂക്കാനും കായ്ക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ വേറൊരു വളത്തിൻ്റെ ഈ ചാണകപ്പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഏറ്റവും മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. അപ്പൊ ഞാനിതാ നന്നായിട്ട് മണ്ണിട്ട് കൊടുത്തു. ഇനി നമുക്ക് നടാനുള്ള പൊട്ടറ്റോ ആണ് അല്ലേ എടുക്കേണ്ടത്. അപ്പൊ ഞാനിത് കുറച്ച് മുന്നേ നമ്മൾ തുണിയിലിങ്ങനെ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് തുണിയിലാണ് പൊതിഞ്ഞു വെച്ചതായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നാണ് മുള വരും. കണ്ടോ, ഇതിലൊക്കെ മുള വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ 3-4 ദിവസം മുന്നേ ചെയ്തതാണ്. അപ്പൊ ഇങ്ങനെ മുള വന്ന ഭാഗം നോക്കി ഇങ്ങനെ മുകളിലേക്കാക്കി ഇങ്ങനെ ചെറുതായിട്ട് കുഴിയെടുത്ത് ഇങ്ങനെ നട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു പൊട്ടറ്റോ എല്ലാ കഷ്ണവും ഞാൻ ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു 10-15 ദിവസം ആകുമ്പോഴേക്ക് ഇതിൽ തളിർപ്പ് വരും. അപ്പൊ നിങ്ങൾക്ക് ചിലതൊക്കെ പറിച്ച് ഗ്രോ ബാഗിലേക്കോ അല്ലെങ്കിൽ ചട്ടിയിലേക്കോ നട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിൽ പറഞ്ഞാൽ ഇങ്ങനെ നടുകയാണെങ്കിൽ നന്നായിട്ട് സ്ഥലമുണ്ട്, നല്ല ഉഷാറായിട്ട് പൊട്ടറ്റോ ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പൊ ഞാൻ നല്ലോണം ഉണ്ട്. ഇതിപ്പോ കുറച്ച് കൂടിയും പോയി നടുന്നത്, കാരണം കുറച്ച് കൂടുതൽ ഞാൻ കട്ട് ചെയ്തുകൊണ്ട് ഞാനതൊക്കെ ഒന്ന് നട്ട് വെച്ചു എന്നുള്ളൂ കേട്ടോ. കാരണം അത്രയും സ്ഥലം ഉള്ളതുകൊണ്ട് നല്ലോണം ഉണ്ട് തളിർത്തണ്ട് വരും. അപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് മാറ്റി നടാട്ടോ വേണമെങ്കിൽ. അപ്പം ഞാനും വിചാരിച്ചു അങ്ങനെ മാറ്റി നടാന്ന്. അപ്പം ഞാൻ എന്തായാലും ഇതൊക്കെ ഒന്ന് നല്ലോണം ഉണ്ട് നട്ട് വെച്ചു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചാണ്ട് മേൽമണ്ണ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം അത് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന സമയത്ത് ഇച്ചിരി മണ്ണ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഉഷാറായിട്ട് നിൽക്കും. അപ്പം വിതറി എല്ലാ നാല് ഭാഗത്തും വിതറി നല്ലതുപോലെ തന്നെ മണ്ണ് നമ്മൾ ഇതുപോലാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ നാല് ഭാഗത്തും മണ്ണ് ഇതുപോലെ വിതറിയാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിതൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഡെയിലി ഒരു സമയം വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് നനയ്ക്കുക. അപ്പോൾ നനച്ചു കൊടുക്കുമ്പോൾ ഇപ്പൊ ചൂടായതുകൊണ്ട് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്, എന്തെങ്കിലും ഇട്ടൊന്ന് പൊതയിട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ കുറച്ച് കരിയില തന്നെയാണ് കേട്ടോ ഇതിന്റെ മുകളിലേക്ക് വിതറി ഇട്ട് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടാണ്ട് നനച്ചു കൊടുക്കുക. ഈ കണ്ടോ, ഇതുപോലെ തളിച്ച് തളിച്ചാണ്ട് നനച്ചു കൊടുക്കുക കേട്ടോ. അടിവശം നനയുന്ന പോലെ ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനെ പൊതയിട്ട് നനയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ ഡെയിലി നനയ്ക്കേണ്ട, 2-3 ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ ഒരു തളിർപ്പ് വരുന്ന സമയത്ത് കുറച്ച് പൊതയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് പൊട്ടറ്റോ നട്ട് വെക്കാം. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.